നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ ഇതുപോലുള്ള നെക്ക് തയ്ക്കുന്ന സമയത്ത് നമ്മളിവിടെ പൈപ്പിംഗ് പീസ് ഇല്ലാതെ, പൈപ്പിംഗ് പീസ് വെച്ച് കൊടുക്കാതെ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമ്മളിതുപോലെ പൈപ്പിങ്ങും അതുപോലെ തന്നെ ഈ ഒരു പീസും എങ്ങനെയാണ് ഇതുപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു രണ്ടര ഇഞ്ച് വീതിയിലുള്ള പീസാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. അതായത് ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ കൊടുക്കുന്നത് നമുക്ക് ആ ഒരു തുണിയെ നമുക്ക് പ്ലീറ്റ് ചെയ്ത് എടുക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന രീതിയിൽ നമുക്കൊരു ഇതുപോലൊരു പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള നീളത്തിനനുസരിച്ച് പ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ റൗണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എത്രയാണോ വൈഡ് വേണ്ടത് അതിനേക്കാൾ അര ഇഞ്ച് തുന്നത്തുണി ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. കാരണം നമുക്കത് തയ്ച്ചാൽ എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ ഉൾവശത്തെ മുകളിലേക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചു വെച്ച ഈ ഒരു പ്ലീറ്റ് വന്നിട്ടുള്ള ആ ഒരു പീസില്ലേ, ആ ഒരു പീസിനെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും കറക്റ്റ് തയ്യൽ തുമ്പ് പിടിക്കണം. അതുപോലെ തന്നെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന രീതിയിൽ വേണം തയ്ച്ചെടുക്കാൻ. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു പീസിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കി വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കിയിട്ട് നമ്മുടെ നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു സൈഡ് വശം, അതായത് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ പിടിച്ചിട്ടില്ലേ, അതിനുള്ള ആ ഒരു തയ്യൽ തുമ്പ് നമുക്കിവിടെ പൈപ്പിംഗ് വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ കിട്ടും. അതിനുശേഷം നമുക്ക് ഇവിടെയുള്ള ആ ഒരു പ്ലീറ്റിട്ട ആ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തയ്ച്ച ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ ഒരു തയ്യൽ തുമ്പിനെ നമുക്ക് കവർ ചെയ്തിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി തയ്യൽ തുമ്പ് പുറത്ത് കാണില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ പൈപ്പിങ്ങും ഒറ്റ സ്റ്റിച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഉൾവശത്തുണ്ടാകുന്ന ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ ഒരു തയ്യൽ തുമ്പ് നമുക്കത് കറക്റ്റ് കവർ ചെയ്ത് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്യുക.